സി പി ഐ മല്ലപ്പള്ളി മണ്ഡലം സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ ബാബു പാലക്കലിനെ മണ്ഡലം സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്തു.
സി പി ഐ മല്ലപ്പള്ളി മണ്ഡലം സമ്മേളനമാണ് രണ്ടു ദിവസമായി മല്ലപ്പള്ളിയിൽ നടന്നത്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു വരുമ്പോൾ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്നുള്ളത് കൊണ്ട് ലോകത്തിലെ ഒരു ഹിന്ദു രാഷ്ട്രമായി, ഒരു തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആക്കി മാറ്റണം എന്നാണ് അവരാഗ്രഹിക്കുന്നതല്ല, അവരതിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. റാം മാധവിനെ പോലുള്ള ആർ എസ് എസിന്റെ ഐഡിയോളജികൾ പറയുന്നത് കേട്ടാൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപക്ഷെ ശരിയാന്ന് തോന്നുന്ന നിലയിൽ അത് പറഞ്ഞ് സമർത്ഥിക്കാൻ കഴി- കഴിയുന്ന തിങ്ക് ടാങ്കുകളൊക്കെ ഇപ്പൊ അവരോടൊപ്പം ഉണ്ട്. ഇതെന്ന് നമ്മൾ കാണണ്ട. അവര് അഹോരാത്രം അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ വളരെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ തലച്ചോറിലേക്ക് വളരെ പിന്തിരിപ്പനായ ആശയങ്ങളെ വളരെ ബുദ്ധിപൂർവ്വം കടത്തിവിടാൻ അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ രാജ്യദ്രോഹികളായിട്ടാണ് അവർ ചിത്രീകരിക്കുന്നത്, അല്ലേ? തലച്ചോറ് വാടകയ്ക്ക് കൊടുക്കാത്ത ബുദ്ധിജീവികൾ, പ്രൊഫസർമാർ, രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി കമ്മിറ്റ്മെന്റോടുകൂടി ചിന്തിക്കുന്നവരെല്ലാം തന്നെ അർബൻ നക്സലുകളെന്നാണ് പറയുന്നത്. വിചാരണ കൂടാതെ അവരെ തടവിലിട്ട് പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യ രാജ്യത്ത് നടക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് ഞാൻ പോകുന്നു. ഇതാണ് രാജ്യത്തെ സാഹചര്യം.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ മുണ്ടപ്പള്ളി തോമസ്, പി ആർ ഗോപിനാഥൻ, ജില്ലാ assistant secretary advocate K G Ratheesh Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മലയാലപ്പുഴ ശശി, advocate R Sarath Chandrakumar, T Murukesh, M P Maniyamma എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറിയായി ബാബു പാലക്കലിനെ തിരഞ്ഞെടുത്തു.